ഹലോ ഫെലോസ്, നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റുഡിയോയിൽ പോയിട്ട് കുറച്ച് പർച്ചേസ് നടത്തിയായിരുന്നു. അപ്പൊ നമുക്ക് എന്താണെന്ന് നോക്കിയിട്ട് വരാം. എല്ലാം നല്ല സെറ്റ് സാധനങ്ങളാണ്, എന്തായാലും നമ്മൾ കണ്ടിട്ട് വരാം. ഓക്കെ, ഹായ് ഫെലോസ്, അപ്പൊ ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് ഞാൻ എന്താ ഇട്ടിരിക്കുന്ന ഈ ഒരു ഔട്ട്ഫിറ്റ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ സൂപ്പർ കംഫർട്ടബിൾ ആണ്. ഇതാ ഈ ഈ പാൻസും അതുപോലെ തന്നെ ഈ ഒരു ടീഷർട്ടും നമുക്ക് വരുന്നത് വെറും സിക്സ് ഡബിൾ നയനാണ്. നിങ്ങളിത് വിശ്വസിക്കത്തില്ലെന്നറിയാം, എന്നാലും വിശ്വസിച്ചേ പറ്റും.
എനിക്ക് തോന്നുന്നു സമ്മറിൽ ഇത്രയും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റ് ഇനി കിട്ടത്തില്ലെന്ന് തോന്നുന്നു. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ളൊരു ഔട്ട്ഫിറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഇതൊരു ഫ്രീ സൈസ് ആയിട്ടുള്ളതാണ്, അതുകൊണ്ട് സൂപ്പറാണ്.
The second outfit is this, and this is also six double nine. And എനിക്ക് തോന്നുന്നു ഇത് അതിന് വർത്താണെന്ന്. കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നെക്ക് വൈസ് വരികയാണെങ്കിൽ കോളർ നെക്കാണ്. കോളർ നെക്കാണോ? I think collar നെക്കാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. എന്നാലും ഇവിടെ ബട്ടൺ ഉണ്ട്, അപ്പോൾ കോളർ നെക്കായിരിക്കും എന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ ഇവിടെ ബട്ടൺ വരുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു ഫൈവ് ബട്ടൺസ് ആണ് വരുന്നത്. അതുപോലെ കൈ നമുക്ക് ഇത്രയും ലെങ്ത് ഉണ്ട്, കുറച്ച് ലൂസാണ്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഉള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് ഡ്രസ്സിൽ രണ്ട് ഡ്രസ്സുകൾ ആണ് ഇതും അതും. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് mascara and the lipstick. Okay, അപ്പം അത് കാണാം. ഓക്കെ ഫൈൻ. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന മസ്കാരയാണ്. മസ്കാര വന്നിട്ട് ഫ്ലർട്ടി എന്ന് പറയുന്നിട്ടുള്ള മസ്കാരയാണ്. ഇത് നമ്മുടെ പീലിയുടെ വോളിയം കൂട്ടാനായിട്ട് സഹായിക്കുന്ന മസ്കാരയാണ്. ഞാൻ ലാസ്റ്റായിട്ട് യൂസ് ചെയ്തത് ഡാസ്ലറിൻ്റെ മസ്കാരയാണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല, കുറച്ചായി. അത് ഇത്രയും നല്ലതല്ലായിരുന്നു, പക്ഷേ ഇത് മസ്റ്റ് ട്രൈ ആണ്. കാര്യം ഞാൻ ഇപ്പോൾ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാൻ ഒന്നുകൂടി അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഗ്യാരണ്ടി ഞാൻ ഗ്യാരണ്ടി ചെയ്ത് തരുന്ന സാധനമാണ് ഇതാ ഈ സാധനം. ഇത് I think two forty nine ആണെന്ന് തോന്നുന്നു ഞാനിത് വാങ്ങിയത്. എന്തായാലും മസ്റ്റ് have ആണ്. സെറ്റ് സാധനം എന്ന് വെച്ചാൽ സെറ്റ് സാധനം, പൊളി സാധനം.
സത്യം പറഞ്ഞാൽ ഞാനങ്ങ് അഡിക്റ്റായിപ്പോയി. അത്രയ്ക്കും സെറ്റായിട്ടുള്ളൊരു മസ്കാര ഞാൻ ഇതുവരെ ജീവിതത്തിൽ ഇത്ര നല്ല മസ്കാര യൂസ് ചെയ്തിട്ടില്ല.
നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു മാറ്റിൻ്റെ മാറ്റ് ലിപ്സ്റ്റിക് ആണ്. മാറ്റ് ലിപ്സ്റ്റിക് എന്ന് വന്നിട്ട് I think ഇതും വൺ ഡബിൾ നയൻ ആണെന്ന് തോന്നുന്നു. ഇത് അടിപൊളിയാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ബെറി, കാണാൻ പറ്റുന്നുണ്ടോ? Berry blast B zero two ആണ് ഇതിൻ്റെ ഷെയ്ഡ്. ഷെയ്ഡ് ഇത് ഞാൻ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ട്, എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി അപ്ലൈ ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇത്ര എടുത്തിട്ടുണ്ട്, എനിക്കിങ്ങനെ ആയിപ്പോവും. And this is also a must have because this is mud proof and waterproof. And ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയി, ഇതും ഓൾസോ വാട്ടർ പ്രൂഫ് ആണ്. ഇത് പോകത്തില്ല, തേച്ചരച്ച് കഴുകിയാൽ പോലും പോകത്തില്ല, ഞാൻ ഗ്യാരണ്ടി. അതുപോലെയാണ് ഇതും. ഇതും നമ്മൾ എത്ര കഴുകിയാലും പോകത്തില്ല ഗൈസ്. അപ്പം ഞാൻ വേണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് ചിലപ്പോൾ പറയുമ്പോൾ അത്രയ്ക്കുള്ള ഇത് കാണത്തില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇത് മസ്റ്റ് ആവണം, എന്നാലും ഞാൻ കാണിക്കാം.
സി, നത്തിങ്. ഇത് പോവത്തില്ല. ഇത് പെർമനന്റ് നമ്മൾ ടാറ്റു ചെയ്ത പോലെ ഇരിക്കും. അത്രയും പെർഫെക്റ്റ് ആണ്.
പിന്നെ ഗൈസ്, ദാ ഈ ലിപ്സ്റ്റിക്ക് നമ്മൾ ആവശ്യത്തിന് യൂസ് ചെയ്താൽ മതി. നല്ല ലിപ്സ്റ്റിക്കാണ്, പോവത്തില്ല അത്.
ഓക്കെ, ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന കുറച്ച് ഇയറിങ്സ് ആണ്. ഇയറിങ്സും കൂടെ ആകുമ്പോൾ നമ്മുടെ സുഡിയോ ഹോൾ തീരും. അപ്പോൾ നമ്മൾ നോക്കാം. ഇതാ ഇതാണ് ഫസ്റ്റ് ഞാൻ വാങ്ങിയ ഇയറിങ്. ഇത് സെവൻറ്റി നയനിനാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇട്ട് കാണിച്ചു തരാം. എനിക്ക് ഈ കമ്മൽ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. എനിക്ക് ഓൾറെഡി ഈ നല്ല വലിയ കമ്മലൊക്കെ ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ്. സ്റ്റഡിൽ വലിയ കമ്മലിടുന്ന ഇഷ്ടമായതുകൊണ്ട് എനിക്കിത് ഇഷ്ടമായി ഞാൻ മേടിച്ചത്. എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കമ്മൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്ത് സൂപ്പർ സാധനമാണ്.
അതുപോലത്തെ സ്റ്റഡ് കൊതിയന്മാരുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാം.
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, ആറ് ആറ് സെറ്റ് ഓഫ് കമ്മലാണ്. ഇത് സ്റ്റഡാണ്. എനിക്ക് കൂടുതലും സ്റ്റഡ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ സ്റ്റഡാണ് വാങ്ങിയത്. അപ്പോൾ ഇത് സ്റ്റഡ് ഇതാ ഇത്രയും. See, this is also good.
ആദ്യമായിട്ട് ഇതാ ഈ ഒരു ഗോൾഡൻ പേളാണ്. രണ്ടാമത് വന്നിട്ട് ഒരു വൈറ്റ് പേളാണ് ഞാൻ എടുത്തത്. അടുത്തതായിട്ട് എടുത്തത് നമ്മുടെ സ്റ്റാറിൽ മിഡിലിൽ ഒരു സ്റ്റോൺ വരുന്ന കമ്മൽ. പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ദാ ഈ ഒരു ലവിൻ്റെ കമ്മലാണ്. ഗോൾഡൻ തീമായിരുന്നു കേട്ടോ. അപ്പോൾ മിക്കതും ഗോൾഡാണ്. പിന്നെ ദാ ഈ ഒരു ലീഫ്. പിന്നെ ലാസ്റ്റായിട്ട് ദാ ഈ ഒരു ബട്ടർഫ്ലൈ ആണ് എടുത്തത്. പിന്നെ നമ്മൾ ഒരു ഫ്ലിപ്പും എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഫോർ ഡബിൾ നയനിൻ്റെ. ആൻഡ് അത് നമ്മൾ ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് നമുക്ക് നല്ല കംഫർട്ടബിളാണ്. നമുക്കൊരു വെയിറ്റ് ഒന്നും തോന്നത്തില്ല. നല്ല സൂപ്പറായിട്ടുള്ളൊരു ഫ്ലിപ്പായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയ സാധനം. അപ്പോൾ എന്തായാലും എല്ലാം മസ്റ്റ് ട്രൈ ആയിട്ടുള്ള സാധനങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.